അപ്പം നമ്മൾ പെരുന്നാളിൻ്റെ അവധിക്കാണല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ അവധിയുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞ് ദമാമിലേക്ക് എത്തി. നല്ല വിശപ്പ്. ദേ കണ്ടോ, അത് ശ്രീരാമാൽ ലുലുവാണേ. പണ്ട് ഞാനിവിടെ താമസിച്ചിരുന്നേ ശ്രീരാമൻ ലുലുവിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കടയുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മുന്നേ സുഹൃത്ത് ആള് നാട്ടിൽ പോയി, സുഹൃത്ത് നാട്ടിൽ പോയതാണ്. അപ്പോൾ ആളിവിടെ സൗദിയിൽ കൊടുത്തിട്ട് പോയി കട. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാണ്ടല്ല ശ്രീരാമൻ ലുലു കണ്ടോ, അതാ കാണുന്നതാണ് ശ്രീരാമൻ ലുലു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഈ 91-ലേക്ക് നേരെ നേരെ പോണത് എയർപോർട്ട് റോഡാണ്. അപ്പോൾ നേരെ തന്നെ പോകുമ്പോൾ നമ്മൾ സർവീസ് റോഡ് കൂടെ തിരിയുക. സർവീസ് റോഡ് കയറി കഴിയുമ്പോൾ നമുക്കത് ഇവിടുന്ന് പതുക്കെ തിരിയണം, റൈറ്റിലോട്ട് തിരിയാം കേട്ടോ. റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് കാണുന്നുണ്ട് റോമ. കാണുന്നതാണ് റോമ. അതിൻ്റെ അപ്പുറത്ത് അറ്റ്ലസ്. അറ്റ്ലസും പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട് ഫ്രണ്ടിൽ. ഈ കാണുന്നത് അറ്റ്ലസ് ആണ്. അതിൻ്റെ അപ്പുറത്ത് റോമ. രണ്ട് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, നല്ല കിടിലം ഫുഡുകളാണ് അവിടെ. വൈകുന്നേരം വരെ വെളുപ്പാങ്കാലം വരെ ഫുഡുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ബ്രോസ്റ്റഡ് ഉണ്ട്, അതുപോലെ എല്ലാത്തരം ഫുഡുകളുണ്ട്. ബ്രോസ്റ്റഡ്, അൽഫാം, പിന്നെ എന്താണ് കുറേ തന്തൂരി കിന്തൂരി അതൊക്കെ ഉണ്ട്. ജ്യൂസുകൾ, ചായ, അങ്ങനെ കുറേ റൊട്ടി, അടിപൊളി സാധനങ്ങളാണ്. വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. പിസ്സ വരെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഓർഡറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈജിപ്ഷ്യൻസ് നടത്തുന്നത് അതിൽ ഉള്ളത് പണിക്കാരൊക്കെ. ഇത് നമ്മുടെ പൊട്ടോട്ടോ ഫ്രഞ്ച് ഫ്രൈ, ഇതാണ് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ സലാഡുകൾ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. നമുക്കിങ്ങനെ ഇത് കഴിക്കാം സ്റ്റാർട്ടറുകളായിട്ട്. എന്താ സലാഡ്, മയോണൈസ്, നൂഡിൽസ് പുതിയതായിട്ട് വന്നിരിക്കുന്നത് പെരുന്നാളിനോടനുബന്ധിച്ച്. പിന്നെ ഇത് നൂഡിൽസ്, ഇവിടെ ഫ്രഞ്ച് ഫ്രൈ, ഇത് നമ്മുടെ പരിപ്പ് സൂപ്പാണ്. ഇതാണ്, ഇത് നമുക്ക് മുന്നേ തുടങ്ങി നമുക്ക് തരാറുണ്ട് ഇവർ. സലാഡാണ് ഇത്. ഹുമൂസ്, ഒരു ഇല, മറ്റേ അതിൻ്റെ പേര് എനിക്കറിയില്ല, ആ ഇല. പിന്നെ തക്കാളിയായിട്ടൊരു ഇതാണ് അത് അരച്ചത്. അടിപൊളി ഫ്രഞ്ച് ഫ്രൈ. പിന്നെ അത് ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ, അതായത് മുളക് ചതച്ചത്, വെളുത്തുള്ളി മുളകും ചുരുക്കൊക്കെ ഇട്ട് ചതച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊരു സംഭവം നല്ല അടിപൊളി കേട്ടോ, സൂപ്പർ സാധനമാണ്. നമ്മുടെ കച്ചപ്പ്, പിന്നെ നമുക്കിത് സോയാ സോസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നിസ്സാര കാശുള്ളൂ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ വന്നത് റൊട്ടി. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഹൈലൈറ്റ്. ഇത് പെട്ടെന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ സോഫ്റ്റ്, ആ സോഫ്റ്റ് പോയിട്ട് നല്ല ഹാർഡാവും. പെട്ടെന്ന് കഴിക്കണം. അടിപൊളി ചിക്കൻ ഉണ്ടോ, ചിക്കൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളകുണ്ട്, ഇലയുണ്ട്, റൊട്ടിയുണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈ ഉണ്ട്. ഒരു കഷ്ണം റൊട്ടി പതുക്കെ എടുക്കാം, നല്ല കിട്ടുന്ന സാധനം. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടില്ലേ, ബൈബിളിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അഞ്ചപ്പം കൊണ്ട് 5000 പേര് കഴിച്ചു. ഇങ്ങനത്തെ റൊട്ടിയൊക്കെ ഇത്തിരി കൂടി വലിപ്പമുള്ള റൊട്ടിയാണെന്ന് വേണ്ടല്ലോ, എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. അഞ്ചപ്പം കൊണ്ട് 5000 അല്ല 50,000 പേര് കഴിക്കാം.
കാരണം നോക്കിയേ, സാധനം കണ്ടോ, അടിപൊളി റൊട്ടിയല്ലേ, നല്ല സോഫ്റ്റും നല്ല കിട്ടുന്ന സാധനം. ഒരു കഷ്ണം കൂടി പൊളിച്ചിട്ടുണ്ടല്ലോ. ഇതിനെ പതുക്കെ ദേ ഈ സലാഡിനോട് മുക്കിയിട്ട് ആ മുസ്ലിം സലാഡും കൂടെ ഒക്കെ എല്ലാം കൂടി എടുത്ത് ഒരു കഷ്ണം കൂടി കഴിച്ചു നോക്കാം. ഓ അടിപൊളി, സൂപ്പർ. അതുപോലെ തന്നെ മുളകൊരു കഷ്ണം കടിക്കാം. എനിക്ക് മുളക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അടിപൊളി. നോക്കിയേ, ഈ ഇലയും കഴിക്കാം. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ആടിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ കാണുമ്പോൾ അങ്ങനെ കഴിക്കണ കേട്ടോ. ഈ സാധനം പ്രത്യേകതരം സലാഡാണ്. ഫ്രഞ്ച് ഫ്രൈ ഒക്കെ കൂടി കഴിക്കാം കേട്ടോ. ഒരു കഷ്ണം ചിക്കൻ എടുക്കുക, ഒരു പീസ് എടുത്തിട്ട് ഒന്നുകൂടി മുക്കി ഇങ്ങനെ കഴിക്കാം. തക്കാളിയുടെയും ഈ ഇലയുടെയും കൂടി എടുത്ത് അടിപൊളി, സൂപ്പർ. ഒരു കഷ്ണം ചിക്കൻ്റെ പീസും കൂടി എടുത്ത് കഴിച്ച് നോക്കട്ടെ. കഴിക്കാം. ഒരു ഫ്രഞ്ച് ഫ്രൈ വെച്ചിട്ട് സലാഡിലൊന്ന് മുക്കി അടിപൊളി, സൂപ്പറാണേ. സൂപ്പർ. അപ്പോൾ നിങ്ങളെന്തായാലും ഇവിടെ ഒന്ന് കഴിക്കണം കേട്ടോ, സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമേ കഴിക്കുള്ളൂ എന്ന്. എൻ്റെ അപ്പുറത്തൊരാളിരിക്കുന്നുണ്ട്, ക്യാമറ പിടിച്ചിരിക്കുന്നുണ്ട്. അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളൊന്ന് കഴിക്കണം, റോമയിലൊന്ന് കഴിക്കാം, റോമിലോ ഡ്രസ്സിലോ എവിടെ നിന്നും കഴിക്കാം. നിങ്ങൾക്ക് അടിപൊളി ഫുഡാണ്. ഞാൻ ഇപ്പോൾ റോമയിലാണ് കയറിയിരിക്കുന്നത്. എത്രയും പറ്റുന്ന സാധനങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 25 റിയാലാവുന്നുള്ളൂ. പരിപ്പ് സൂപ്പും കൂടി കുടിച്ച് നോക്കാം. അടിപൊളി, സൂപ്പർ. അതിൽ നമ്മൾ ഈ പരിപ്പ് സൂപ്പിലുണ്ടല്ലോ കുറച്ച് കുത്തി പൊടിച്ച് മുളകും കൂടി നമ്മൾ ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി. ഇതാണ് റോമ. നിങ്ങൾ സൗദിയിലുള്ള ആളുകൾ കൂടി ഉണ്ടെങ്കിൽ ഈ ഖോബാർ ദമ്മാം ജുബൈലിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കഴിച്ചോട്ടാ. ഒരു ദിവസം വന്ന് കഴിക്കേണ്ട ഫുഡ് തന്നെയാണ്, കാശും കുറവാണ്.